ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കുറേ നാൾ മുമ്പേ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഫാമിലേക്ക് പശുക്കളെ കൊടുക്കുന്ന ഏജൻറ്റ്, ഫാമിലേക്ക് ആൾക്കാരെ, ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് കർഷകർ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. നല്ല നല്ല പശുക്കളെ അവരെടുത്തു. അങ്ങനെ ഒരാളാണ് അർജുൻ. അർജുന് കൈമാറുകയാണ് പശുവിനെ. അർജുൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഫാം തുടങ്ങുന്നത്. അതും എന്റെ വീഡിയോ കണ്ടിട്ടാണ്. അർജുൻ വിദേശത്തായിരുന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അവന് ഒരു താല്പര്യമുണ്ട്, കൃഷിയോടൊരു താല്പര്യമുണ്ട്. അങ്ങനെ അവൻ നാട്ടിൽ വന്ന് ഫാം തുടങ്ങാമെന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് ഞങ്ങളെടുത്ത സ്ഥലത്ത് തന്നെ, ഉദുമൽപേട്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് അവൻ പോയത്, പശു എടുക്കാൻ പോയത്. അവിടെ പോയി ഏജൻറ്റ്, നമുക്കെടുത്ത് തന്ന ഏജൻറ്റ് തന്നെയാണ് നല്ല പശുക്കളെ അവൻ എടുത്തു കൊടുത്തത്. സന്തോഷം തോന്നുന്നുണ്ട്. പുതിയ പുതിയ ആൾക്കാർ ഈ മേഖലയിലേക്ക് വരുന്നു, നമ്മുടെ വീഡിയോ അവർക്കൊരു പ്രയോജനമാകുന്നു എന്നറിയുമ്പോൾ തന്നെ സന്തോഷം. ഏജൻറ്റ് എന്നെ വിളിച്ചിരുന്നു, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇന്നും ഒരാളുണ്ട്, ഇതിനു മുമ്പേയും 2-3 പേര് വന്നിട്ടുണ്ട്, പശു എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് അർജുനാണ്, കോഴിക്കോട്ടുകാരനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നല്ല പശുവിനെ എടുത്ത് കൊടുക്കണം, പറ്റിക്കരുത്, പറ്റിക്കപ്പെടരുത്. കർഷകരാണ്, പാവങ്ങളാണ്, വലിയ പണക്കാരൊന്നുമല്ല. കർഷകരെന്ന് പറയുമ്പോൾ സാധാരണക്കാരാണ്, മറ്റുള്ളവരെ പറ്റിക്കാതെ കള്ളത്തരമില്ലാത്തവരാണ്. ഈ കർഷകരെന്ന് പറയുന്നത് കള്ളത്തരം കാണില്ല അവർക്ക്, നിഷ്കളങ്കരാണ്. അതുകൊണ്ട് പറ്റിക്കരുത് അവരെ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ നല്ല നല്ല പശുക്കളെ എടുത്തു കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ അവൻ സെലക്ട് ചെയ്തതാണ്. അപ്പോഴാർക്കെങ്കിലും വേണമെങ്കിൽ, ഇത് പ്രവീണാണ് കേട്ടോ, ഇത് പ്രവീണാണ്, ഏജൻറ്റാണ്, എടുത്തു കൊടുക്കുന്ന ഏജൻറ്റാണ്. കുറ്റിയാടിയാണ്, കോഴിക്കോട് കുറ്റിയാടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവരോട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക, നല്ല പശുക്കളെ എടുത്തു തരും. ഇപ്പം ചൂട് കാലമാണ്, സൂക്ഷിച്ച് പശുക്കളെ സൂക്ഷിച്ച് കൊണ്ടുപോവുക. ഈ സമയത്ത് ഒരുപാട് നിയന്ത്രണം, അവർക്ക് പരിരക്ഷണം ഒരുപാട് വേണ്ട ഒരു സമയമാണ്, ചൂടുകാലമാണ്. നമ്മൾ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കിയാലേ ഈ ചൂട് സമയത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ക്ഷീരമേഖല നശിച്ചുകൊണ്ട് വരികയാണ്. പുതിയ തലമുറ ഇതിലേക്ക് വരണം. പുതിയ തലമുറ വന്നാലേ ക്ഷീരമേഖല നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള തലമുറ മുന്നോട്ട് വന്നേ പറ്റൂ. അപ്പോൾ കാണുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കർഷകരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. വേറെ ആരെയും ഞാൻ പറയുന്നില്ല, കർഷകർ അവർക്ക് പ്രയോജനമാകട്ടെ, നമ്മുടെ വീഡിയോ പ്രയോജനമാകട്ടെ, നല്ല നല്ല പശുക്കളെ വാങ്ങി നിർത്തട്ടെ.